ഒന്നാം പിണറായി സർക്കാർ പദ്ധതിയിട്ട് പൊളിഞ്ഞുപോയ മറ്റൊരു കൊള്ളയായിരുന്നു പമ്പ മണൽക്കടത്ത്. അത് പൊളിച്ചതാകട്ടെ രമേശ് ചെന്നിത്തലയും. 2018 പ്രളയം നമ്മൾ ആരും മറന്നിട്ടില്ല. ഈ മഹാപ്രളയത്തിലും പിറ്റേ വർഷമുണ്ടായ പ്രളയത്തിലും പമ്പാ ത്രിവേണിയിലും പമ്പാ തീരത്തും വൻതോതിൽ മണലും മാലിന്യവും അടിഞ്ഞുകൂടിയിരുന്നു. ഇത് നേരിൽ കണ്ട് വിലയിരുത്തുന്നതിനായി സംസ്ഥാനത്തെ 3 ഉന്നത ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്ററിൽ പമ്പയ്ക്ക് മുകളിലൂടെ പറന്നു. DGP Loknath ബെഹ്റയും ഈ സംഭവം നടക്കുന്നതിൻ്റെ പിറ്റേ ദിവസം വിരമിക്കുന്ന ചീഫ് സെക്രട്ടറി ടോം ജോസും ടോം ജോസ് വിരമിക്കുന്ന ഒഴിവിൽ ചുമതലയേൽക്കുന്ന ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുമായിരുന്നു ആ 3 പേർ. മൂവർ സംഘത്തിൻ്റെ ഈ സന്ദർശനം കഴിഞ്ഞ് അടുത്ത 3 ദിവസങ്ങൾക്കുള്ളിൽ പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ അസാധാരണമായ ഒരു ഉത്തരവ് പുറത്തിറങ്ങി. പമ്പാ ത്രിവേണിയിലും പമ്പയുടെ തീരത്തും അടിഞ്ഞുകൂടിക്കിടക്കുന്ന കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന മണ്ണും മാലിന്യവും നീക്കം ചെയ്യാൻ കണ്ണൂരിലെ പൊതുമേഖലാ സ്ഥാപനമായ കേരള ക്ലേസ് ആൻഡ് സെറാമിക്സ് പ്രൊഡക്ട്സിന് അനുമതി നൽകിയ ഉത്തരവായിരുന്നു അത്. ഏകദേശം 1 ലക്ഷത്തിലധികം ഘനമീറ്റർ മണലും എക്കലും തീർത്തും സൗജന്യമായി കൊണ്ടുപോകാൻ കേരള ക്ലേസ് ആൻഡ് സെറാമിക് പ്രൊഡക്ട്സിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അനുമതി നൽകിയതായിരുന്നു ആ ഉത്തരവിൻ്റെ പ്രത്യേകത. പമ്പാ ത്രിവേണി വനപ്രദേശമാണ്. അവിടെ അടിഞ്ഞുകൂടിയ മണലിൻ്റെ കസ്റ്റോഡിയൻ വനം വകുപ്പാണ്. എന്നാൽ വനം വകുപ്പ് അറിയാതെയാണ് ജില്ലാ കളക്ടർ ആ ഉത്തരവിറക്കിയത് എന്നുള്ളതാണ് വിചിത്രം. കേരള ക്ലേസ് ആൻഡ് സെറാമിക് പ്രൊഡക്ട്സിൻ്റെ ചെയർമാൻ CPM നേതാവായ TK ഗോവിന്ദനാണ്. കുറേ കാലങ്ങളായി ഈ കമ്പനിയുടെ പ്രവർത്തനം നിലച്ച മട്ടിലുമാണ്. ഈ കമ്പനിക്കാകട്ടെ നദിയിൽ നിന്ന് മണൽ വാരാനുള്ള മുൻ പരിചയമോ വൈദഗ്ധ്യമോ മെഷീനറികളോ ഇല്ലതാനും. ജില്ലാ കളക്ടറുടെ അനുമതി കിട്ടിയതോടെ കേരള ക്ലേസ് ആൻഡ് സെറാമിക്സ് കോട്ടയത്തെ ഒരു കമ്പനിക്ക് മണൽ വാരാനുള്ള ഉപകരാർ നൽകി. ആ കമ്പനി തൊഴിലാളികളെ എത്തിച്ച് മണൽ വാരാൻ തുടങ്ങിയപ്പോഴാണ് നാട്ടുകാർ വിവരമറിയുന്നത്. അവർ അന്നത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയെ വിവരമറിയിച്ചു. 1 ലക്ഷത്തിലേറെ മെട്രിക് മീറ്റർ മണലും മണ്ണും പ്ലാസ്റ്റിക്കും തുണിയുമടക്കമുള്ള മാലിന്യങ്ങളുമാണ് നദിയിലും കരയിലുമായി അടിഞ്ഞുകൂടി കിടക്കുന്നത് എന്നായിരുന്നു സർക്കാരിൻ്റെ തന്നെ കണക്കുകൂട്ടൽ. ഇതിൽ കൂടുതലും മണൽ തന്നെയായിരുന്നു. മെട്രിക് ടണ്ണിന് 2777 രൂപ നിശ്ചയിച്ച് ലേലം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങി. എന്നാൽ അധികം വിറ്റുപോയില്ല. അതുകൊണ്ട് തന്നെ വില ടണ്ണിന് 1200 രൂപയായി കുറച്ചു. ആ വില വെച്ച് കൂട്ടിയാൽ പോലും ഈ മണലിന് 10 കോടിയോളം രൂപ വിലമതിക്കും. ഇതാണ് സൗജന്യമായി കണ്ണൂരിലെ കമ്പനിക്ക് കൊടുക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. 2020 ജൂൺ 2 പമ്പ മണൽക്കടത്തിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പത്രസമ്മേളനം നടത്തി. പമ്പയിലെ മാലിന്യം നീക്കം ചെയ്യാനെന്ന വ്യാജേന കോടിക്കണക്കിന് രൂപയുടെ മണൽ കൊള്ളയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് ചെന്നിത്തല ആ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചു. ആ പത്രസമ്മേളനത്തിൽ പമ്പ മണൽക്കൊള്ളയുടെ പിന്നിലെ കള്ളത്തരങ്ങൾ ചെന്നിത്തല തുറന്നുകാട്ടി. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയായിരുന്നു. മണലിൻ്റെ ഉടമസ്ഥരായ വനം വകുപ്പ് അറിയാതെ നടക്കുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ വൻ അഴിമതിയാണ്.
പമ്പയിലെ മാലിന്യവും മണലും നീക്കം ചെയ്ത് പമ്പയുടെ നീരൊഴുക്ക് സുഗമമാക്കേണ്ടത് അനിവാര്യമാണെങ്കിലും അത് നിയമാനുസൃതമായിട്ടാകണം, അല്ലാതെ നിയമവിരുദ്ധമായിട്ടാകരുത്. വിരമിക്കുന്നതിൻ്റെ തലേ ദിവസം ചീഫ് സെക്രട്ടറിയും നിയുക്ത ചീഫ് സെക്രട്ടറിയും DGPയും ഹെലികോപ്റ്ററിൽ പമ്പയ്ക്ക് മുകളിൽ നിരീക്ഷണം നടത്തിയത് ദുരൂഹമാണ്. 2018 പ്രളയമുണ്ടായി 2 കൊല്ലമായിട്ടും നിയമാനുസൃതമുള്ള നടപടികൾ പൂർത്തിയാക്കാതെ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമം പ്രയോഗിച്ച് അടിയന്തര ഉത്തരവിറക്കിയതിലും ദുരൂഹതയുണ്ട്. വനസ്വത്തായി കണക്കാക്കേണ്ട മണൽ നീക്കം ചെയ്യാനല്ലാതെ വിൽക്കാൻ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് അനുവദിക്കുന്നില്ല. ഇനി വിൽക്കണമെങ്കിൽ തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. എന്നാൽ ഇവിടെ ദുരന്ത നിവാരണത്തിന് മറവിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന മണൽ കടത്തിക്കൊണ്ടുപോകാനുള്ള അനുമതിയാണ് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. വനാതിർത്തിയിലെ നദിയിൽ നിന്ന് മണൽ നീക്കം ചെയ്യുന്നതിന് മുൻപ് സാൻഡ് ഓഡിറ്റിംഗ് നടത്തണം. അത് ചെയ്തിട്ടില്ല. സൗജന്യമായി കിട്ടുന്ന മണൽ പൊതുമേഖലാ സ്ഥാപനമായ Kerala clays and ceramic products സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുമോ അതോ പുറത്ത് വിൽക്കുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ചിലരുടെ കച്ചവട താൽപ്പര്യം മാത്രമാണിത്. മണൽ വാരാൻ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്ന കമ്പനിക്ക് മണൽ വാരുന്നതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യമില്ലെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. മുമ്പ് കണ്ണൂരിലെ വളപട്ടണം പുഴയിൽ നിന്നുൾപ്പെടെ മണൽ വാരുന്നത് വിവാദമായപ്പോൾ CPM ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരെ സമരം ചെയ്തിരുന്നു. അന്ന് ജില്ലാ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ ഇതേ കമ്പനിയുടെ ജനറൽ മാനേജർ പറഞ്ഞത് തങ്ങൾക്ക് മണൽ വാരാനുള്ള വൈദഗ്ധ്യമില്ലെന്നും കരാർ കിട്ടിയതിനു ശേഷം മറ്റു കമ്പനികളെ കൊണ്ട് ചെയ്യിക്കുകയുമാണ് എന്നാണ്. മാലിന്യങ്ങൾ നീക്കാനെന്ന പേരിൽ നടത്തുന്നത് കോടികളുടെ മണൽ കൊള്ളയാണ്. ഇങ്ങനെയായിരുന്നു ചെന്നിത്തല പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ചെന്നിത്തലയുടെ ഈ പത്രസമ്മേളനം പിണറായി സർക്കാരിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തു. അവർ മണൽക്കൊള്ളയുടെ വിശദാംശങ്ങൾ ചികഞ്ഞ് പുറത്തു കൊണ്ടുവന്നു. സംഭവം വിവാദമായതോടെ വനം വകുപ്പ് നടപടി തുടങ്ങി. പമ്പയിൽ നിന്ന് മണലും മാലിന്യങ്ങളും പുറത്തു കൊണ്ടുപോകുന്നത് തടഞ്ഞുകൊണ്ട് വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആശാ തോമസ് ഉത്തരവിറക്കി. കളക്ടറുടെ ഉത്തരവനുസരിച്ച് മണലെടുക്കാമെങ്കിലും മണൽ വനാതിർത്തിയിൽ തന്നെ നിക്ഷേപിക്കണം. അത് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് അനുസരിച്ച് പാസ് എടുക്കണം എന്നായിരുന്നു ആ ഉത്തരവ്. വനം വകുപ്പിന്റെ ഉത്തരവോടെ മണലെടുപ്പ് പ്രതിസന്ധിയിലായി. വനം വകുപ്പ് ഭരിക്കുന്ന CPIയുടെ അറിവില്ലാതെ മണൽ നീക്കം ചെയ്യാൻ ഉത്തരവിട്ട ജില്ലാ കളക്ടറുടെ നടപടിയിൽ അമർഷം പൂണ്ട അന്നത്തെ വനം മന്ത്രി K Raju മണൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനെ ശക്തമായി എതിർത്തു. ഇതിനിടെ മറ്റു ചില വസ്തുതകൾ കൂടി പുറത്തുവിട്ട ചെന്നിത്തല ആക്രമണം കടുപ്പിച്ചു. പമ്പ ത്രിവേണിയിലെ മണൽ എങ്ങനെ വിൽക്കണം എന്നതിനെക്കുറിച്ചുള്ള മന്ത്രിസഭയുടെ തീരുമാനം നിലവിലുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 20,000 ഘനമീറ്റർ മണൽ നൽകാനും 15,000 ഘനമീറ്റർ പൊതുലേലത്തിലൂടെ വിൽപ്പന നടത്താനും 55,000 ഘനമീറ്റർ ഈ ടെൻഡറിലൂടെ വിൽപ്പന നടത്താനുമാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വസ്തുതയാണ് ചെന്നിത്തല പുറത്തുവിട്ടത്. മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ചുള്ള നടപടിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒറ്റത്തവണ അനുമതി ഉണ്ടായിരുന്നു. ഈ അനുമതിയുടെ പശ്ചാത്തലത്തിൽ വനം വകുപ്പ് ലേലം നടപടികൾ തുടങ്ങുകയും ചെയ്തിരുന്നു.
ഈ ലേലത്തിലൂടെ രണ്ടുപേർ 1000 ഘനമീറ്റർ മണൽ വാങ്ങിയിട്ടുണ്ടെന്നും മണലിൻ്റെ ഈ ലേലം തുടരുമെന്നും ചില്ലറ വിൽപ്പനയ്ക്കായി പമ്പയിൽ നിന്ന് മണൽ നീക്കം ചെയ്യുന്ന നടപടി ഉടൻ തുടങ്ങുമെന്നും വനം മന്ത്രി കെ രാജു 2019 ജൂലൈ 2-ന് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ മണൽ നീക്കം ചെയ്യുന്നതിന് 2019 ഫെബ്രുവരി 26-ന് കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ടെന്നും റിസർവ് വനത്തിലും വനമേഖലയിലും അടിഞ്ഞുകൂടുന്ന മണലും തടിയും കൈവശം വയ്ക്കുന്നതിനും വിൽക്കുന്നതിനുമുള്ള അധികാരം വനം വകുപ്പിനാണെന്നും കെ രാജു നിയമസഭയിൽ വ്യക്തമാക്കി. ഈ സന്ദർഭത്തിൽ ചെന്നിത്തല മൂർച്ചയുള്ള ഒരു ചോദ്യം തൊടുത്തുവിട്ടു. മന്ത്രിസഭാ തീരുമാനം നിലനിൽക്കുമ്പോൾ അതിനെ മറികടക്കാൻ പഴയ ചീഫ് സെക്രട്ടറിക്കും പുതിയ ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ആര് അനുമതി നൽകി എന്നുള്ളതായിരുന്നു ചെന്നിത്തലയുടെ ആ ചോദ്യം. പ്രളയം കഴിഞ്ഞ് 2 വർഷമായിട്ടും ഇതുവരെ മണൽ മാറ്റാതെ ഇപ്പോൾ നടത്തുന്ന തിടുക്കത്തിലുള്ള നീക്കം തട്ടിപ്പിനായിരുന്നു എന്നും പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മറവിൽ വൻ കൊള്ള ലക്ഷ്യമിട്ട് വനം വകുപ്പിന്റെ തലയിലൂടെ പറന്നിറങ്ങിയവർക്ക് പിറകിലുള്ള യഥാർത്ഥ വില്ലനെ കണ്ടെത്തണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. പമ്പയിൽ നിന്ന് മണൽ കൊണ്ടുപോകുന്നത് തടഞ്ഞുകൊണ്ടുള്ള വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് പിറ്റേന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളി. ഇത് വിവാദത്തിന്റെ ആക്കം കൂട്ടി. പമ്പയിലെ എക്കൽ നീക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ടെന്നും അത് ചെയ്തിരിക്കുമെന്നും സ്വതസിദ്ധമായ ധാർഷ്ട്യത്തോടെ വെല്ലുവിളിച്ച പിണറായി വിജയൻ ദുരന്ത നിവാരണ നിയമപ്രകാരം തുടങ്ങിയ പ്രവൃത്തി നിർത്തിവെക്കില്ലെന്നും അത് ആർക്കും തടസ്സപ്പെടുത്താനാവില്ലെന്നുമുള്ള മുന്നറിയിപ്പും നൽകി. വനത്തിന് നടുവിലൂടെയാണ് നദി ഒഴുകുന്നതെങ്കിലും അതിനകത്തുള്ളതെല്ലാം വനം വകുപ്പിനുള്ളതാണ് എന്നത് ചിലരുടെ തെറ്റിദ്ധാരണയാണ് എന്നുള്ള മുന്നറിയിപ്പ് പരോക്ഷമായി പിണറായി വനം മന്ത്രിക്കും CPIക്കും നൽകി. പമ്പയിലെ എക്കൽ നീക്കുന്നത് നേരിട്ട് മനസ്സിലാക്കാനാണ് ചീഫ് സെക്രട്ടറിമാരും DGPയും ഹെലികോപ്റ്ററിൽ പമ്പയിൽ പോയതെന്നും പിണറായി ന്യായീകരിച്ചു. അതോടെ പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി. പിണറായി വിജയൻ കണ്ണുരുട്ടിയതോടെ വനം വകുപ്പിന്റെയും CPIയുടെയും മുട്ടിടിച്ചു. പത്തനംതിട്ട ജില്ലാ കളക്ടർ PB Nuh സ്ഥലത്തെത്തി മണലും മാലിന്യവും നീക്കം ചെയ്യുന്നത് പുനരാരംഭിച്ചെങ്കിലും അത് വനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാതെ വനാതിർത്തിയിൽ തന്നെ നിക്ഷേപിച്ചു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഈ അഴിമതി തുറന്നുകാട്ടിയതോടെയാണ് വനം വകുപ്പ് സെക്രട്ടറി പമ്പയിൽ നിന്ന് നീക്കം ചെയ്യുന്ന മണ്ണ് വനം വകുപ്പിന്റെ സ്ഥലത്തു തന്നെ നിക്ഷേപിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. അഴിമതി കഥ പുറം ലോകമറിയുകയും മണൽ നീക്കം നടക്കാതെ വരികയും ചെയ്തതോടെ മണൽ നീക്കുന്നതിനുള്ള അനുമതി കിട്ടിയ കണ്ണൂരിലെ കമ്പനി തങ്ങൾ കരാറിൽ നിന്ന് പിന്മാറുകയാണെന്നറിയിച്ച് റവന്യൂ വകുപ്പിന് കത്തു നൽകി. പമ്പാ നദിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന വസ്തുക്കൾ സൂക്ഷിക്കാനും വിൽക്കാനുമുള്ള പൂർണ്ണാവകാശം തങ്ങൾക്ക് നൽകണമെന്നായിരുന്നു കമ്പനിയുടെ നിബന്ധന. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ലെന്ന് മനസ്സിലായതോടെയായിരുന്നു അവർ പിന്മാറിയത്. കളക്ടറുടെ ഉത്തരവ് നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിച്ച പിണറായി വിജയന് അതേ നാണയത്തിൽ രമേശ് ചെന്നിത്തല മറുപടി നൽകി. ഇപ്പോൾ നീക്കം ചെയ്യുന്ന മണൽ പുറത്തു കൊണ്ടുപോയി വിൽക്കാമോ? ഈ മുഖ്യമന്ത്രിക്കല്ല, ഒരു മുഖ്യമന്ത്രിക്കും അതിന് കഴിയില്ല എന്നായിരുന്നു ചെന്നിത്തലയുടെ താക്കീതും വെല്ലുവിളിയും മുന്നറിയിപ്പും നിറഞ്ഞ മറുപടി.
ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് മണൽ നദിയിൽ നിന്ന് നീക്കം ചെയ്യാനേ കഴിയൂ, വിൽക്കാൻ കഴിയില്ല. വനസംരക്ഷണ നിയമം സെക്ഷൻ 2 അനുസരിച്ച് മണൽ വിൽക്കുന്നതിനും 3 നിബന്ധനകൾ പാലിച്ചിരിക്കണം. 1, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം. 2, സാൻഡ് ഓഡിറ്റിംഗ് നടത്തണം. 3, ഉപദേശക സമിതിയുടെ അനുമതി നേടണം. ഈ ചട്ടങ്ങളൊന്നും പാലിക്കാതെ CPM നേതാവ് ചെയർമാനായുള്ള സ്ഥാപനത്തെ മറയാക്കി കോടിക്കണക്കിന് രൂപയുടെ മണൽ സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനുള്ള സർക്കാരിൻ്റെ നീക്കമാണ് പൊളിഞ്ഞതെന്ന് ചെന്നിത്തല പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഉദ്യോഗസ്ഥരുടെ ഹെലികോപ്റ്റർ യാത്രയെ ന്യായീകരിച്ചതു തന്നെ ഇക്കാര്യത്തിൽ പിണറായിയുടെ പങ്ക് വ്യക്തമാക്കുന്നതാണ്. വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ടു. സംഭവത്തിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ട്രിബ്യൂണൽ ഉത്തരവിട്ടു. ദുരന്ത നിവാരണ നിയമം പ്രയോഗിച്ചത് ഏത് സാഹചര്യത്തിലാണെന്ന് വിശദീകരിക്കാൻ സംസ്ഥാന സർക്കാരിനോടും ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടു. പമ്പാ ത്രിവേണിയിലെ കോടിക്കണക്കിന് രൂപയുടെ മണൽ CPM നേതാവ് ചെയർമാനായിട്ടുള്ള പ്രവർത്തനക്ഷമമല്ലാത്ത ഒരു കമ്പനിക്ക് നൽകാൻ നടത്തിയ നീക്കത്തിനു പിന്നിൽ വൻ അഴിമതിയാണെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ചെന്നിത്തല വിജിലൻസ് ഡയറക്ടർക്ക് കത്തു നൽകി. നിലവിലുള്ള ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ച് മണൽ കൊള്ളയ്ക്കാണ് സർക്കാർ ശ്രമിച്ചതെന്നും ഇക്കാര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നുമായിരുന്നു കത്തിൽ ചെന്നിത്തല ആവശ്യപ്പെട്ടത്. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് പമ്പാ ത്രിവേണിയിലെ മണലും ചെളിയും നീക്കം ചെയ്യുന്നതിന് സർക്കാരിന് ഒറ്റത്തവണ അനുമതി നൽകിയിരുന്നു. ഈ അനുമതിയുടെ അടിസ്ഥാനത്തിൽ മണൽ നീക്കം ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് വനം വകുപ്പ് രൂപം നൽകുകയും ചെയ്തു. എന്നാൽ ഖജനാവിന് നേരിട്ട് കോടികൾ കിട്ടുമായിരുന്ന ആ പദ്ധതിയെ അട്ടിമറിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ നിർദ്ദേശം പാലിക്കാതെയാണ് ജില്ലാ കളക്ടർ കണ്ണൂരിലെ കമ്പനിക്ക് മണൽ നീക്കാനുള്ള അനുമതി നൽകിയത്. Conservation of Forest Reservation Act അനുസരിച്ച് മണൽ വിൽക്കുന്നതിനുള്ള നിബന്ധനകൾ പാലിച്ചിട്ടില്ല. ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് വെള്ളപ്പൊക്കം തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനും മണൽ മാറ്റുന്നത് അനുവദനീയമാണെങ്കിലും അങ്ങനെ മാറ്റുന്ന മണൽ വിൽക്കാൻ പാടില്ലെന്ന വസ്തുത മറച്ചുവെച്ചാണ് സർക്കാർ ഈ അഴിമതിക്ക് കളമൊരുക്കിയത്. ഇതിനിടയിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ മണൽ കടത്തിക്കൊണ്ടുപോയി കഴിഞ്ഞു. വിജിലൻസിന് നൽകിയ കത്തിൽ ചെന്നിത്തല ഇക്കാര്യങ്ങളെല്ലാം അടിവരയിട്ട് പറഞ്ഞിരുന്നു. ചെന്നിത്തലയുടെ കത്ത് പരിശോധിച്ച വിജിലൻസ് ഡയറക്ടർ അത് സർക്കാരിന് അയച്ചു. എന്നാൽ അന്വേഷണത്തിനുള്ള അനുമതി സർക്കാർ നിഷേധിച്ചു. കള്ളനെക്കുറിച്ച് അന്വേഷിക്കാൻ കള്ളനോട് തന്നെ അനുവാദം ചോദിക്കുന്നത് പോലെയായിരുന്നു അത്. ഇതിനിടയിൽ പമ്പ മണൽക്കടത്തിന് പിന്നിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ചെന്നിത്തല തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ഈ ഉത്തരവ്. ഇത് പിണറായി സർക്കാരിനേറ്റ മറ്റൊരാഘാതമായിരുന്നു. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ്, പത്തനംതിട്ട ജില്ലാ collector PB Nooh, Kerala Clays and Ceramic Products MD S Ashok Kumar എന്നിവർക്കെതിരെ അന്വേഷണം നടത്തി 40 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ലാൻഡ് ഡയറക്ടർക്ക് വിജിലൻസ് കോടതി നിർദ്ദേശം നൽകിയത്. 2018 അഴിമതി നിരോധന നിയമ ഭേദഗതി നിലവിൽ വന്നതിന് ശേഷം രാജ്യത്ത് കോടതി നേരിട്ട് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ അന്വേഷണമായിരുന്നു ഇത്.
പുതിയ ഭേദഗതി അനുസരിച്ച് പൊതുജന സേവകർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെങ്കിൽ നിയമനാധികാരിയുടെ അനുമതി വാങ്ങണം. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ പ്രഥമദൃഷ്ട്യാ അഴിമതി കണ്ടെത്തിയാൽ കേസെടുക്കാൻ വിജിലൻസിനോട് നിർദ്ദേശിക്കാൻ സർക്കാർ അനുമതി വേണ്ട. രമേശ് ചെന്നിത്തലയുടെ ഈ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതോടെ വിജിലൻസ് കോടതിയുടെ ഈ ഉത്തരവിനെതിരെ വിജിലൻസ് ഡയറക്ടർ ഹൈക്കോടതിയെ സമീപിച്ചു. സാധാരണ പ്രതിസ്ഥാനത്തുള്ളവരാണ് ഈ ആവശ്യത്തിനായി മേൽക്കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ ഇവിടെ അന്വേഷണ ഏജൻസി തന്നെ മേൽക്കോടതിയെ സമീപിക്കുന്ന വിചിത്രമായ നടപടിയുണ്ടായി. അതിൽ നിന്ന് കാര്യം വ്യക്തമാണ്. വിജിലൻസും പോലീസുമെല്ലാം പിണറായി വിജയന്റെ കീഴിലുള്ള വകുപ്പുകളാണ്. കുറച്ചു കൊല്ലങ്ങൾ കൊണ്ട് ഒരു നാട്ടിലെ നിയമവ്യവസ്ഥിതിയെ എത്രമാത്രം പിണറായി വിജയൻ വരുതിയിലാക്കി എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയായിരുന്നു ഇത്. എന്തായാലും വിജിലൻസ് കോടതിയുടെ അന്വേഷണം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെയുള്ള അന്വേഷണത്തിന് സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്ന അഴിമതി നിരോധന നിയമവ്യവസ്ഥ വിജിലൻസ് കോടതി പരിഗണിച്ചില്ല എന്നായിരുന്നു വിജിലൻസ് ഡയറക്ടർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. വിജിലൻസ് അന്വേഷണത്തിനെതിരെയുള്ള ഹൈക്കോടതിയുടെ സ്റ്റേ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അന്ന് ചെന്നിത്തലയുടെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ പമ്പ ത്രിവേണിയിലെ കോടിക്കണക്കിന് രൂപയുടെ മണൽ പിണറായി സർക്കാരിന്റെ ഒത്താശയോടെ കൊള്ളയടിക്കപ്പെടുമായിരുന്നു.